കളങ്കാവൽ എന്ന സിനിമയുടെ റിലീസിനിടെ സ്റ്റേജിൽ മമ്മൂട്ടി എന്ന കളങ്കമില്ലാത്ത നടൻ വിനായകനെ വിളിച്ച് ചേർത്ത് നിർത്തുന്ന ഒരു രംഗമുണ്ട്. എത്ര വിമർശനങ്ങൾ കേട്ടിരുന്ന ഒരു മനുഷ്യനാണെന്നോ വിനായകൻ. സഹനടന്മാർ പോലും കുറ്റപ്പെടുത്തിയിരുന്ന ഒരുപാട് തെറ്റിദ്ധാരണകൾ കാരണം ജനങ്ങൾക്കിടയിൽ ഇറങ്ങി വരാൻ കൂടി മടിച്ചിരുന്ന വിനായകൻ മമ്മൂട്ടിയോടൊപ്പം വിനയമുള്ള നായകനായി മാറുന്നു. സ്റ്റേജിൽ മമ്മൂട്ടി വിനായകനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ വിനായകനാണ് യഥാർത്ഥ ഹീറോ. അവൻ സിനിമയിൽ കാണുന്നതിനേക്കാൾ എത്രയോ നല്ലവനാണ്. അപ്പോൾ വിനായകന്റെ നിറഞ്ഞ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം കാണാമായിരുന്നു. ആദരിക്കപ്പെടുമ്പോൾ, വിലമതിക്കപ്പെടുമ്പോൾ മനുഷ്യനിൽ കാണപ്പെടുന്ന ഒരു മാറ്റം, അതാണ് മനുഷ്യന്റെ അടിസ്ഥാന മനഃശാസ്ത്രം. മനുഷ്യർക്ക് വേണ്ടത് പരിഗണന, സ്നേഹം, കരുതൽ എന്നിവയൊക്കെയാണ്. അവർ ആരുമായിക്കോട്ടെ, മറ്റുള്ളവർ തനിക്ക് വില നൽകുന്നുണ്ട് എന്ന ഒരു തോന്നൽ മതി അവർക്ക് മുന്നോട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ. നമ്മുടെ ഒരു ചെറിയ പരിഗണന മറ്റൊരാളുടെ ജീവിതം സന്തോഷകരമാക്കുമെങ്കിൽ നമുക്ക് അതെങ്കിലും ചെയ്തുകൂടെ?